സരിനും ഭാര്യയും വ്യാജ വോട്ട് ചേർത്തു, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വോട്ട് ചേർത്തു പ്രതിപക്ഷ നേതാവ്.
ഓക്കെ ഓക്കെ ഞാനിതിന് മറുപടി രണ്ട് തരത്തിൽ പറയാം. വ്യാജനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസ് ഇവിടെ അവതരിപ്പിച്ച് യു ഡി എഫിന്റെ മേൽവിലാസത്തിൽ മത്സരിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വ്യാജനാണെന്ന് ഇന്നലെ പത്ത് ശതമാനം വോട്ട് വയനാടിൽ കുറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ബോധ്യപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കാടിളക്കി പ്രചരണം നടത്തിയിട്ട് പോലും സ്വന്തം വോട്ടുകളെ ബൂത്തിലെത്തിക്കാൻ പരാജയപ്പെട്ടു പോയ എലക്ഷൻ മാനേജ്മെന്റിന്റെ അധിപനായിട്ടുള്ള മനുഷ്യന് സമനില നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം വിളിച്ചു പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. എനിക്ക് പ്രതിപക്ഷ നേതാവിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടല്ല പാലക്കാട് അസംബ്ലിയിൽ വോട്ട് ചേർക്കേണ്ടത് എന്നുള്ള മിനിമം ബോധം എനിക്കുണ്ട്. അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. എൻ്റെ വീട് ഇരുപത്തിയേഴാം വാർഡിലുള്ള കൃഷ്ണ എന്ന് പറയുന്ന വീട് ആറര വർഷം മുന്നേ എൻ്റെ ഭാര്യയുടെ പേരിൽ ഞങ്ങൾ വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. കഴിഞ്ഞ നാല് വർഷമായി അവിടെ എൻ്റെ ഭാര്യയുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ അവിടെ താമസിക്കുന്നുണ്ട്. ഞാൻ മുകളിലത്തെ നിലയിൽ താമസിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വോട്ട് ചേർക്കാൻ വീടിൻ്റെ കൈവശാവകാശം, മുനിസിപ്പാലിറ്റിയിലെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, ഗ്യാസ് കണക്ഷൻ, ഇതെല്ലാം ഉള്ള രേഖകൾ മുൻനിർത്തിക്കൊണ്ടാണത് ചേർത്തത്. ഇനി പ്രതിപക്ഷ നേതാവിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി വേണമായിരുന്നു ഇവിടെ വോട്ട് പട്ടികയിൽ പേര് ചേർക്കാൻ എനിക്കറിയില്ല. എന്തായാലും പറവൂർ അങ്ങനെയാണോ വോട്ടർമാരുടെ പേര് ചേർക്കുന്നതെന്ന് എനിക്കറിയില്ല. പറവൂരിലെ വ്യാജന്മാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രതിപക്ഷ നേതാവിന് മനസ്സിലാവും. സ്വന്തം വ്യാജ സ്ഥാനാർത്ഥിയെ പാലക്കാട് തോൽപ്പിക്കുമ്പോൾ കയ്യിലുള്ള പ്രതിപക്ഷ നേതാവ് സ്ഥാനവും പോവും. രാഹുൽ ഗാന്ധിക്ക് എന്തായാലും ഒരു കാര്യം മനസ്സിലായി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എടുത്ത ഒരു തീരുമാനം അമ്പേ പരാജയപ്പെട്ടു പോയി എന്നും കോൺഗ്രസിന്റെ ശാപമായി അത് ഇത്രയും കാലം മനസ്സിലാക്കാൻ പറ്റാത്ത പോയ ചില സത്യങ്ങൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത്.
ഇങ്ങനെ ആരോപണത്തിനെതിരെ പരാതി നൽകുമോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഇനി ഇത് ആവർത്തിച്ചാൽ അദ്ദേഹത്തിനെ ഞാൻ ഈ പ്രസ് ക്ലബിൽ വെല്ലുവിളിക്കുന്നു. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വന്ന് തെളിയിക്കണം, ഞാൻ ഏത് വ്യാജരേഖ ഉപയോഗിച്ചാണ് ഇവിടെ എൻ്റെ വോട്ട് ചേർത്തത് എന്ന് അദ്ദേഹം തെളിയിക്കണം. എൻ്റെ വോട്ടർ I ഡിയും എൻ്റെ ഭാര്യയുടെ വോട്ടർ I ഡിയും ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും വോട്ടുണ്ടോ എന്ന് അദ്ദേഹം വന്ന് പറയണം. അദ്ദേഹം വന്ന് പറയട്ടെ എന്ന്, ഞാനിപ്പുറത്തിരുന്നോളാം, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കൂടെ വന്നിരിക്കണം. പക്ഷേ വായ തോന്നിയത് വിളിച്ചു പറയുന്ന സ്ഥാനത്തിൻ്റെ പേരല്ല പ്രതിപക്ഷ നേതാവ്. കുറച്ചുകൂടി സെൻസിബിളായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു ലക്ഷം വോട്ട് എങ്ങനെയാണ് ഭൂരിപക്ഷത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയുടെ കുറയാതിരിക്കുക എന്നെങ്കിലും നോക്കാമായിരുന്നു.